ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് പയറും കായത്തൊണ്ടും നേന്ത്രക്കായയുടെ തൊണ്ടും വെച്ചിട്ടുള്ള കറിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നേന്ത്രക്കായുടെ, അതായത് രണ്ട് മൂന്ന് നേന്ത്രക്കായയുടെ തൊണ്ടാണ് എടുത്ത് വെക്കണത്. അതുപോലെ തന്നെ കുറച്ച് പയറ്, ഉണക്കപ്പയർ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചേക്കണതാണ് കേട്ടോ. ഇത് നമ്മുടെ പണ്ട് കാലത്ത് നമ്മുടെ വീടുകളിൽ ഉപയോഗിച്ചിരുന്നതാണ്. ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നതെന്നുള്ളൂ. ദേ നേന്ത്രക്കായയുടെ തൊണ്ടെടുത്തിട്ട് നമ്മളിങ്ങനെ ചെറുതായിട്ട് കുരു കുരുന്ന് അരിഞ്ഞെടുക്കണം. കണ്ടില്ലേ, ചെറുതായിട്ട് കുരു കുരുന്ന് അരിഞ്ഞെടുക്കണം. ഇത് വളരെ ടേസ്റ്റുമാണ്, ഹെൽത്തിയുമാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇത് പണ്ട് കാലത്ത് എല്ലാ വീടുകളിലും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇപ്പോഴാണ് ഉണ്ടാക്കാണ്ടുള്ളൂ. അങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. കണ്ടോ, ഇത്ര ഞാൻ അരിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കുക്കർ എടുക്കാം. ആ കുക്കറിലേക്ക് ആദ്യം ഈ കായത്തൊണ്ട് അരിഞ്ഞതിട്ട് വെച്ച് കൊടുക്കാം. മൂന്ന് നേന്ത്രക്കായയുടെ തൊണ്ടാട്ടോ. നേന്ത്രക്കായയുടെ തൊണ്ട് വേണം പറ്റുള്ളൂ കേട്ടോ, മറ്റു കായയുടെ ടേസ്റ്റ് ഉണ്ടാവില്ല, അത് നല്ലതല്ല താനും. അതുപോലെ പയർ നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തതാണ്, അതിട്ട് കൊടുക്കാം. ഞാൻ ഇന്നലെ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. പിന്നെ പാകത്തിന് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. കണ്ടില്ലേ. ഇനി നമുക്ക് ഇതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച്, വലിയ വേവില്ല കേട്ടോ, പയർ നമ്മൾ തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചേക്കണ കാരണം വലിയ വേവില്ല. നമുക്ക് അടച്ച് വെച്ച് നമുക്ക് ഞാനൊരു മൂന്ന് വിസിലാണ് കേൾപ്പിച്ചുള്ളൂ കേട്ടോ. മൂന്ന് വിസിൽ കേട്ടപ്പോഴേക്കും നന്നായിട്ട് വെന്തു. ഇത് ഇത് തലേദിവസം പയറൊക്കെ വെള്ളത്തിലിട്ട കാരണമാണെന്ന് തോന്നുന്നു പെട്ടെന്ന് വെന്തു. ദേ തലേദിവസം പയർ വെള്ളത്തിലിട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ പയർ ആദ്യം വേവിച്ചിട്ട് പിന്നെ തൊണ്ടിട്ടാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇത് താളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിച്ചത്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആ കറിവേപ്പില ഒന്ന് പൊട്ടണം. കണ്ടില്ലേ, ആ കറിവേപ്പില ഒന്ന് പൊട്ടിയാലേ നല്ല മണമൊക്കെ വരുള്ളൂ കറിക്ക്. അതിന് വേണ്ടിയിട്ടാണ് കറിവേപ്പില ഇട്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി നല്ലതാണ്, ഗ്യാസിനൊക്കെ നല്ലതാണ്. പയറായതുകൊണ്ട് ഗ്യാസാണ്, അത് കാരണം വെളുത്തുള്ളി ഇതിൽ കൂടുതലിട്ടാൽ നല്ലതായിരിക്കും കേട്ടോ. ഞാൻ എല്ലാ കറിയിലും വെളുത്തുള്ളി കൂടുതലിടും. എന്താണെന്ന് വെച്ചാൽ ഗ്യാസ് എന്ന് പറഞ്ഞ പ്രശ്നം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് മെയിൻ. പിന്നെ വെളുത്തുള്ളി ആരോഗ്യത്തിനും നല്ലതാണെന്ന് എല്ലാവരും പറയാറുണ്ട്. അത് കാരണം വെളുത്തുള്ളി എൻ്റെ കറികളിൽ എല്ലാത്തിലും കൂടുതലായിരിക്കും.
വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് കൊടുക്കാം. ചുവന്നുള്ളി ഇല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, സവോള ഇട്ടാലും മതി. എൻ്റെ കയ്യിൽ ചുവന്നുള്ളി ഉള്ള ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഞാൻ ചുവന്നുള്ളി ഇട്ടത്. അതും ഇതിൻ്റെ ഒന്ന് വാടി വരണം കേട്ടോ. ഈ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കറിവേപ്പിലയും നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ദേ ഇതിപ്പോൾ ഒരുവിധം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് മുളകാണ്. ഞാൻ ഇതിലേക്ക് വറ്റൽ മുളകാണ് കേട്ടോ ഇട്ടേക്കണത്. മുളക് പൊടി വേണമെങ്കിൽ ഇടാം, പക്ഷേ ഞാൻ വറ്റൽ മുളകാണ് ഇട്ടേക്കണത്. രണ്ട് ടീസ്പൂൺ വറ്റൽ മുളക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇത് മൂത്ത് വരണ വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. വറ്റൽമുളക് ഇട്ടിട്ട് അപ്പം തന്നെ നമ്മൾ പയറും തൊണ്ടും ഇടരുത്. നമ്മളിത് മൂക്കണം, നന്നായിട്ട് മൂത്താലാണ് കറിക്ക് ടേസ്റ്റ് വരുള്ളൂ. ഇങ്ങനെ ചെയ്താൽ ഭയങ്കര ടേസ്റ്റാണ്. മുളക് പൊടി ഇടണേലും ടേസ്റ്റ് ഇങ്ങനെ ചെയ്യണതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. ദേ ഇത് കണ്ട, നന്നായിട്ട് മൂത്തിട്ടുണ്ട്, കണ്ടില്ലേ? നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പയറും കായത്തൊണ്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നേന്ത്രക്കായയുടെ തൊണ്ടായിട്ട് ഞാൻ പ്രത്യേകം പറഞ്ഞേക്കണത്. നേന്ത്രക്കായയുടെ തൊലി നമുക്ക് കളയാണ്ട് ഇതുപോലെ അരിഞ്ഞ് ഉപയോഗിക്കാം. അതാണ് ഞാൻ കറി വെച്ച് കാണിച്ചു തരുന്നത്. നല്ല ടേസ്റ്റാണ്. കണ്ട, ഇതിലെ വെള്ളം വറ്റി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിട്ട് നല്ലൊരു തോരൻ. എൻ്റെ ചെറുപ്പത്തിലൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ നേന്ത്രക്കായ ഒരു ദിവസം വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ആ തൊണ്ടെടുത്തിട്ട് ഇങ്ങനെ വെക്കാറുണ്ട്. അതാണ് ഞാൻ ഇപ്പം കറി വെച്ച് കാണിച്ചു തന്നത്. കണ്ടില്ലേ, നേന്ത്രക്കായ തോരൻ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. നല്ല ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും പരീക്ഷിച്ച് നോക്കണം കേട്ടോ.